ഒരു നടിയെ ഒരു പടത്തിലേക്ക് വിളിക്കുകയാണെങ്കിൽ ആ സമയം മുതൽ ആ നടി സിനിമ ഷൂട്ടിംഗ് കഴിഞ്ഞ് പോകുന്നതുവരെയുള്ള മുഴുവൻ വീഡിയോ ഷൂട്ട് ചെയ്ത് കയ്യിൽ വെക്കണം. അല്ലെങ്കിൽ എപ്പോ വേണോ ട്രാപ്പിലാക്കാം.
ഉം, ഓക്കെ.
നിങ്ങൾ അഭിനയിച്ചത് ശരിയല്ല, നിങ്ങൾ എന്തോന്ന് കോപ്പ് കാണിക്കണമെന്ന് ചോദിച്ചാൽ അപ്പൊ കൊണ്ടുവന്ന് പീഡന കേസിന് പരാതി കൊടുക്കും. അതുകൊണ്ട് സംവിധായകൻ രക്ഷപ്പെടണമെങ്കിൽ, നിർമ്മാതാവിന് രക്ഷപ്പെടണമെങ്കിൽ ഒരു നടിയെ ബുക്ക് ചെയ്താൽ അവർ തിരിച്ച് ലൊക്കേഷനിൽ നിന്ന് വീട്ടിൽ പോണത് വരെയുള്ള മുഴുവൻ ഷൂട്ട് ചെയ്ത് വെക്കണം. വീട്ടിൽ കൊണ്ടാക്കുന്നവരെ ഷൂട്ട് ചെയ്യണം. അല്ലെങ്കിൽ പറയും അയച്ച കാർ ശരിയല്ല, ഡ്രൈവർ പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്ന് പറയും.
നമസ്കാരം. ഹേമ കമ്മിറ്റി ചർച്ചകൾ അവസാനിക്കുന്നില്ല. മുല്ലപ്പെരിയാറും വയനാടും ഒക്കെ മറക്കാൻ വേണ്ടി കുറച്ചു ദിവസം കൂടി hema committee report ഉണ്ടാകും. ഞാൻ അതിൽ കൂടുതൽ ഒരു വില അതിന് കൽപ്പിക്കുന്നില്ല. കാരണം ആ റിപ്പോർട്ട് പൂർണ്ണമല്ല എന്നത് തന്നെയാണ് അതിന്റെ കാരണം. എന്ന് വെച്ച് സിനിമാ മേഖലയിൽ ഇത്തരത്തിൽ നടക്കുന്ന അഴിഞ്ഞാട്ടങ്ങൾ അല്ലെങ്കിൽ ചൂഷണങ്ങൾ അതിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു എന്നല്ല. ഒരു മേഖലയിലും അത്തരം കുറ്റകൃത്യങ്ങൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടത് നടക്കാൻ പാടില്ല എന്ന പക്ഷക്കാരനാണ് ഞാൻ. പക്ഷെ ചിലതൊക്കെ മാത്രം അല്ലെങ്കിൽ ചില മേഖലകൾ മാത്രം പൊലിപ്പിച്ച് പറയുമ്പോൾ അതിലെനിക്ക് പ്രതിഷേധമുണ്ട് എന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ അത്തരത്തിൽ പറയുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഞാൻ ചലച്ചിത്ര രംഗത്തെ, സിനിമാ രംഗത്തെ പതിറ്റാണ്ടുകളായി സിനിമയുടെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന, വളരെ പ്രഗത്ഭരുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് പ്രവർത്തിച്ചു വരുന്ന ശാന്തിവിള ദിനേശൻ, അദ്ദേഹമായിട്ട് അല്പം മുമ്പ് ഞാൻ കുറച്ച് സംസാരിക്കാനിടയായി. അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ് ഞാൻ ഈ വീഡിയോയിൽ ചേർക്കുന്നത്. നിലവിൽ ഏകപക്ഷീയമായിട്ടുള്ള കുറെ പരാതികളുടെ ഒരു കൂട്ടം, അതുമാത്രമാണ് ഈ റിപ്പോർട്ടെന്നും അതുപോലെ മറുഭാഗത്തിന് പ്രതി പ്രതിഭാഗത്തിന് പറയാനുള്ളത് കേട്ടിട്ടില്ല, ഏതൊക്കെയാണ് സത്യമെന്ന് അറിയില്ല എന്ന് പറഞ്ഞാൽ വിശദമായ ഒരു വിചാരണയോ ഒരു അന്വേഷണവും ഇല്ലാതെ കുറെ മൊഴികൾ രേഖപ്പെടുത്തി അതിന്റെ പേരും വിലാസവും മാറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ള അല്ലെങ്കിൽ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ഈ റിപ്പോർട്ട് കൊണ്ട് ഭാവിയിൽ വളരെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെയാണ് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നത്. കാരണം ഈ മേഖലയിൽ പതിറ്റാണ്ടുകളുടെ ഏതാണ്ട് അരനൂറ്റാണ്ടോളം പ്രാഗൽഭ്യമുള്ള പലരും ഈ കമ്മിറ്റിയിലുണ്ടായിരുന്നു, സിനിമാ മേഖലയിൽ തന്നെ. അവർക്കിതിന്റെ കാര്യങ്ങൾ അറിയാഞ്ഞിട്ടല്ല. അപ്പോ ചില കാര്യങ്ങൾ അങ്ങനെയല്ല എന്ന് പറയാൻ വ്യക്തമായി അറിയാവുന്നവർ കൂടി കണ്ണടച്ചിരുന്ന സമയത്ത് ഇത് ഈ റിപ്പോർട്ട് ഇപ്പോൾ ഇങ്ങനെ വന്നതിന് മുന്നിൽ മറ്റെന്തെങ്കിലും അജണ്ട ഉണ്ടോ എന്ന് സംശയിക്കേണ്ടി വരും എന്നും അദ്ദേഹം സംശയിക്കുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
ഇവിടുത്തെ സിനിമയിലെ പുരുഷന്മാർ മുഴുവൻ ഫ്രോഡുകളും സ്ത്രീകളൊക്കെ പുണ്യാളത്തിമാരുമായിട്ട് ചിത്രീകരിച്ചിട്ടാണ് റിപ്പോർട്ട് കുറച്ചൊക്കെ ഞാൻ പരിശോധിച്ച് കണ്ടത്.
അത് ഇവിടുത്തെ സർക്കാരും അങ്ങനെയാണല്ലോ. സർക്കാർ ഇവിടുത്തെ ഈ സർക്കാരാണ് ഏറ്റവും കൂടുതൽ ദ്രോഹം ചെയ്യുന്നത്. കാരണം പുരുഷന്മാരെ മുഴുവൻ വ്യഭിചാരികളായി കാണുന്ന ഒരു സർക്കാരാണ്. അതാണ് പ്രശ്നം.
hema committee report, ഈ റിപ്പോർട്ട് പിന്നെ എന്തോ ഒരു ഗൂഢ ഉദ്ദേശം വെച്ചിട്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒരു റിപ്പോർട്ട് വന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ പ്രചരിപ്പിക്കുന്നത്. റിപ്പോർട്ടിനേക്കാൾ ഉപരി വാർത്താ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് സത്യത്തിൽ.
അതിലാകെ എനിക്ക് തോന്നിയൊരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പൊ ഒരുപാട് പേര് പരാതികൾ കൊടുത്തിട്ടുണ്ടല്ലോ.
ഉം. ഉം, ഉം, ഉം.
ആ പരവാ പരാതികളിൽ പരാമർശിക്കുന്ന ആൾക്കാരോട് കമ്മിറ്റി വിളിച്ച് ചോദിക്കണമായിരുന്നു, നിങ്ങളെപ്പറ്റി ഇങ്ങനെ പറയുന്നു, എന്താ നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് ചോദിച്ചിരുന്നെങ്കിൽ ഈ കമ്മിറ്റി റിപ്പോർട്ട് ഞാൻ വളരെ സുതാര്യമാണെന്ന് പറഞ്ഞു. ഇതിപ്പോ വൺ വേ ആയിപ്പോയി.
ആ,
ഞാൻ എനിക്ക് ഇഷ്ടമില്ലാത്ത ആളുകളെ കുറിച്ച് ഞാൻ ചെന്ന് പറഞ്ഞിരിക്കുന്ന നുണകൾ മുഴുവൻ കേട്ടിട്ട് അതാണ് സിനിമയിൽ നടക്കുന്നതെന്ന് എഴുതി വെക്കുന്നത് ശരിയല്ല.
ആ, ആ, ആ.
പകരം എതിർവശത്ത് നിൽക്കുന്ന ഇപ്പൊ എന്നെ പറ്റി ഒരാൾ അവിടെ ചെന്ന് ഞാനൊരു പെണ്ണുപിടിയനാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ വിളിച്ച് കേൾക്കണം, ദിനേശ് നിങ്ങളെ പറ്റി ഇന്ന ആള് നിങ്ങൾ അവരെ പെണ്ണ് പിടിച്ചിട്ടുണ്ടെന്ന് പറയുന്നു, ശരിയാണോ എന്ന് കേട്ടാ ഞാൻ അപ്പൊ പറയും എന്റെ കാര്യം, അയ്യോ അങ്ങനെയല്ല, ഞാൻ പറഞ്ഞിരുന്ന വേഷം കൊടുക്കാത്തതിന്റെ ദേഷ്യമാണ് തീർത്തത്, അല്ലെങ്കിൽ ഞാൻ എന്നെ ഞാൻ പെണ്ണൊന്നും പിടിച്ചിട്ടില്ല, ഞാൻ അവരുടെ കാര്യങ്ങളെല്ലാം സംസാരിച്ചു, അവർ ചില ഡിമാൻഡുകൾ വെച്ചു, ഞാൻ ആ ഡിമാൻഡുകൾ അംഗീകരിക്കുകയും അത് അവർ പറഞ്ഞതുപോലെ ചെയ്ത ശേഷമാണ് ചെയ്തതെന്ന് എന്തെങ്കിലുമൊക്കെ എനിക്ക് പറയാനുള്ള ന്യായങ്ങൾ പറഞ്ഞെന്നെ.
ഉം, ഉം. ആ, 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 ആ.
ഇത് വൺ വേ ആയിപ്പോയി, ഇത് വൺ വേ ആണ്. അതായത് ഒരാൾ അല്ലെങ്കിൽ നമുക്ക് മലയാള സിനിമയിൽ ഇഷ്ടമില്ലാത്തവർ കുറെ പേരുണ്ടല്ലോ, അവർ ചെന്ന് അവർ ചെന്ന് ആരെയൊക്കെ ഇഷ്ടമില്ലേ, ഇനി എന്റെ പേര് പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, അപ്പോ അങ്ങനെ ഇഷ്ടമില്ലാത്തവർ ചെന്ന് പറഞ്ഞതിനെല്ലാം എഴുതിയെടുത്തിട്ട് അത് വെച്ചുകൊണ്ട് മൂന്നംഗ കമ്മിറ്റി പറയുന്നത് ശരിയല്ല.
ഉം, ഉം, ഉം. അതെ അതെ. ഉം, ഉം, ഉം.
ഇപ്പൊ തന്നെ മൂത്രമൊഴിക്കാനുള്ള സൗകര്യം മലയാള സിനിമയിലില്ല നടികൾക്ക്.
ആ, ആ.
നാൽപ്പത് അമ്പത് വർഷം മലയാള സിനിമയിൽ നിന്ന ശാരദാമ്മ ആ കമ്മിറ്റിയിലുള്ളപ്പോ അവരത് എതിർക്കണമായിരുന്നു, ഇങ്ങനത്തെ നോൺസെൻസ് വർത്താനം പറയരുതെന്ന് അവർ പറയണമായിരുന്നു.
ആ, അതെ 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 അതെ.
അത് പറയാതെ അവരും കൂടി ചേർന്ന് ഇത് എഴുതി എന്ന് പറയുമ്പോൾ എനിക്ക് അതിശയം തോന്നി. ശാരദാമ്മയെ പോലെ ഒരു മാന്യയായ സ്ത്രീ, ഞാൻ അവസാനമായിട്ട് വർക്ക് ചെയ്ത അസോസിയേറ്റ് ചെയ്ത പടം എന്ന് പറയുന്നത് ശ്രീകുമാരൻ തമ്പിയുടെ അമ്മയ്ക്കൊരു താരാട്ടാണ്.
ആ, ആ.
അതിലെ അസോസിയേ അതിലെ നായിക ശാരദാമ്മയാണ്. എന്ത് മാന്യമായ കുലീനമായ പെരുമാറ്റം എന്നറിയോ?
ആ, ആ.
ഒരു മൂന്ന് ഉർവശി വാങ്ങിച്ചതിന്റെ ഒരു ഭാരവും ഇല്ലാത്ത സ്ത്രീയാണ്. പക്ഷെ അവര് പോലും പോയിരുന്നിട്ട് മലയാള സിനിമയിൽ നടികൾക്ക് മൂത്രമൊഴിക്കാൻ സൗകര്യമില്ല എന്ന് ഏതെങ്കിലും ഒരുത്തി വന്ന് പരാതി പറയുമ്പോൾ നിന്നെ എത്രയും പെട്ടെന്ന് ഊളംപാറ കൊണ്ടുപോയി ട്രീറ്റ് ചെയ്യണമെന്ന് പറയണമായിരുന്നു.
ഉം, ഉം, ഉം.
അതവർ ചെയ്തില്ല. ഇതാണ് വൺ വേ എന്ന് ഞാൻ പറയുന്നത്. അത് ഇങ്ങനത്തെ, അതായത് സ്ത്രീകൾ ചെന്ന് എന്ത് വർത്തമാനം പറഞ്ഞാലും അതെല്ലാം ഓക്കെ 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 എന്നല്ല പറയേണ്ടത്, അതിന്റെ മറുപടി അപ്പൊ തന്നെ പറഞ്ഞ് ക്ലിയർ ചെയ്യണമായിരുന്നു. ഇപ്പൊ ജസ്റ്റിസ് ഹേമയ്ക്കോ അല്ലെങ്കിൽ കൂടെയുള്ള കെ ബി വത്സലകുമാരിക്കോ അതിനെപ്പറ്റി അറിയില്ല എങ്കിൽ പോലും ശാരദാമ്മ പറയണമായിരുന്നു.
ആ.
കാരണം അവർ പത്തറുപത് വർഷം സിനിമയിൽ നിന്നവരല്ലേ, അവര് പറയണമായിരുന്നു ഇത് പറയുന്നത് കള്ളമാണ്, ഇങ്ങനെ അല്ല മലയാള സിനിമ എന്ന് അവർ പറഞ്ഞു കൊടുക്കണമായിരുന്നു.
അതെ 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 അതെ. പുരുഷന്മാരായിട്ടുള്ള ആൾക്കാരെ മുഴുവൻ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് ഒരു റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ ഈ സ്ത്രീകൾ ആ, ഈ പുരുഷന്മാരെ ബ്ലാക്ക്മെയിൽ ചെയ്യാനുള്ള സാധ്യതയില്ലേ?
അതിവിടെ ഒരുപാട് കാലമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയല്ലേ. നിങ്ങളുടെ ഇപ്പം എന്നെ ഇഷ്ടമില്ലാത്ത ഒരാൾ കൊണ്ടൊന്ന് മുഖ്യമന്ത്രിക്ക് ഒരു മരണ എന്താ മൊഴിയെന്നോ അല്ലെങ്കിൽ ഒരു ഭീഷണി എന്നെ അനാവശ്യം പറഞ്ഞെന്ന് പറഞ്ഞു കൊടുത്താൽ അപ്പൊ തന്നെ സൈബർ കേസെടുക്കുകയല്ലേ.
ഉം,
എന്നെ വിളിച്ച് ചോദിക്കുന്നു പോലും ഇല്ലല്ലോ എന്താണ് സംഭവിച്ചതെന്ന് പോലീസ് ചോദിക്കുന്നില്ല. സൈബർ പോലീസ് അപ്പം ജാമ്യമില്ലാ വകുപ്പിട്ട് കേസെടുക്കുകയല്ലേ.
ഉം, ഉം, ഉം,
ഇങ്ങനെ വരുമ്പോൾ എന്ത് പറ്റുന്നുണ്ടെങ്കിൽ ഒരുപാട് പുരുഷന്മാരെ പീഡിപ്പിക്കുകയും ഒരുപാട് പുരുഷന്മാരെ ആത്മഹത്യ ചെയ്യുന്നവരിൽ കാര്യങ്ങളിലേക്ക് ഈ കാര്യങ്ങൾ പോയി കിട്ടും.
ഉം, ഉം.
കാരണം ഒരു മാന്യനായിട്ട് ജീവിക്കുന്ന ഒരാളെ എന്നെ ഇയാള് എന്നെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞൊരു പെണ്ണുണ്ടെന്നൊരു പരാതി കൊടുത്താൽ അപ്പൊ അവനെ പൊക്കല്ലേ പോക്സോ കേസിൽ.
അതെ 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 അതെ.
അപ്പൊ അങ്ങനെ ചെയ്യാമോ? അതല്ലേ ഞാൻ പോലും പോക്സോ കേസിലെ പ്രതിയാണ്. ആലോചിച്ചു, ഒരു സിനിമാ രംഗത്ത് മുപ്പത്തെട്ട് വർഷം നിന്നിട്ട് ഒരു ഒരു കുഞ്ഞ് നടിയെ കൊണ്ടുപോലും മോശം വർത്തമാനം പറയിക്കാതെ ജീവിച്ച, വാശിയോടെ ജീവിച്ച എന്റെ പേരിൽ പോലും പോക്സോ കേസുണ്ട്.
അപ്പൊ അത് ഇഷ്ടമില്ലാത്തവർ അങ്ങനെയൊക്കെ ചെയ്യും. അപ്പൊ പക്ഷെ അതിന് പോലീസിന്റെ ഒത്താശയുണ്ട്, അല്ലെങ്കിൽ ഭരണ ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന എന്റെ പാർട്ടിയുടെ മുഖ്യമന്ത്രിക്ക് നിർണായകമായ പങ്കുണ്ട് കേരളത്തിൽ.
ആ
ഭാവിയിൽ ചിലപ്പോൾ പിണറായിയുടെ പേരിലും ഇതുപോലെ പീഡന കേസ് വരുമെന്നേ. പിണറായി ഇഷ്ടമില്ലാത്ത ഒരുപാട് പേര് ഈ നാട്ടിലുണ്ടല്ലോ.
അതെ അതെ അതെ
ഏതെങ്കിലും ഒരു പെണ്ണുണ്ടെന്നൊരു പരാതി കൊടുത്താൽ പോരെ ഇദ്ദേഹം എന്നെ പീഡിപ്പിച്ചെന്ന്.
അതെ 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 അതെ
ആ അവസ്ഥയിലേക്കാണ് കേരളം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ അടുത്ത കാലത്ത് കുറച്ച് വക്കീലന്മാരുമായിട്ട് ഒരു മീറ്റിംഗിൽ പങ്കെടുക്കേണ്ടി വന്നു. അപ്പൊ ആ വക്കീലന്മാരോട് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറയുന്നു, എന്റെ പൊന്നു ദിനേശ് സാറേ, നൂറ് പോക്സോ കേസ് വരുന്നെങ്കിൽ തൊണ്ണൂറ്റെട്ടെണ്ണവും ഫേക്കാണ്.
അതെ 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 അതെ
ഏ അച്ഛൻ മകളെ പീഡിപ്പിച്ചു എന്ന് അമ്മ പറയിപ്പിച്ച് കേസ് കൊടുക്കുന്നു.
അതെ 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 അതെ.
ഏ ഇതുപോലെ എന്തെല്ലാം കേസ് നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത കേസുകളാണ് ഈ നാട്ടിൽ വരുന്നത്. അത്
സിനിമയില് എനിക്ക് അവസരം തന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇത് പറയും എന്ന് പറഞ്ഞ ആ, ഒരു സന്ദർഭം പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
അങ്ങനെയൊക്കെ ഉണ്ടാവും. ഇനി ഇനിയുള്ള കാലത്ത് അങ്ങനെയൊക്കെ ഉണ്ടാവും. അല്ല എങ്കിൽ ഒരു നടിയെ ഒരു പടത്തിലേക്ക് വിളിക്കുകയാണെങ്കിൽ ആ സമയം മുതൽ ആ നടി സിനിമ ഷൂട്ടിംഗ് കഴിഞ്ഞ് പോകുന്നതുവരെയുള്ള മുഴുവൻ വീഡിയോ ഷൂട്ട് ചെയ്ത് കയ്യിൽ വെക്കണം. അല്ലെങ്കിൽ എപ്പോ വേണോ ട്രാപ്പിലാക്കാം.
ഉം, ഓക്കെ.
നിങ്ങൾ അഭിനയിച്ചത് ശരിയല്ല, നിങ്ങൾ എന്തോന്ന് കോപ്പ് കാണിക്കണമെന്ന് ചോദിച്ചാൽ അപ്പൊ കൊണ്ടുവന്ന് പീഡന കേസിന് പരാതി കൊടുക്കും. അതുകൊണ്ട് സംവിധായകൻ രക്ഷപ്പെടണമെങ്കിൽ, നിർമ്മാതാവിന് രക്ഷപ്പെടണമെങ്കിൽ ഒരു നടിയെ ബുക്ക് ചെയ്താൽ അവർ തിരിച്ച് ലൊക്കേഷനിൽ നിന്ന് വീട്ടിൽ പോണത് വരെയുള്ള മുഴുവൻ ഷൂട്ട് ചെയ്ത് വെക്കണം. വീട്ടിൽ കൊണ്ടാക്കുന്നവരെ ഷൂട്ട് ചെയ്യണം. അല്ലെങ്കിൽ പറയും അയച്ച കാർ ശരിയല്ല, ഡ്രൈവർ പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്ന് പറയും.
<laughs> അതെ അതെ.
അപ്പൊ അതുകൊണ്ട് ഭയങ്കര കുഴപ്പത്തിലേക്കാണ് കേരളം പോകുന്നത്. ഞാൻ കേൾക്കുന്നത് മലയാള സിനിമ മാത്രമേ ഉള്ളൂ. ഇന്ത്യയിൽ ഇത്രയും ഭാഷകളിൽ വ്യത്യസ്തമായ എന്തെല്ലാം സിനിമകളുള്ളപ്പോ മാന്യമായി സിനിമ എടുക്കുന്ന മലയാള സിനിമയെ താറടിച്ച് കാണിക്കുന്ന മൂന്നാം കിട വർത്താനല്ലേ പറഞ്ഞേ? പറഞ്ഞിട്ടില്ലേ ആഹാരം കിടന്നു കൊടുക്കാത്തതിന് നല്ല ആഹാരം തന്നില്ല എന്നൊക്കെയല്ലേ പറയണേ. ഞാന് പത്ത് മുപ്പത്തെട്ട് വർഷം ഇതിൽ വർക്ക് ചെയ്ത ആളെന്നുള്ള എനിക്ക് അതിശയം തോന്നി, ഇത് എങ്ങനെ ഒരു പെണ്ണിന് അങ്ങനെ പറയാൻ തോന്നുന്നു. നല്ല ഫുഡ് ചോദിച്ചപ്പോ നീ എൻ്റെ കൂടെ കിടന്നാൽ നിനക്ക് നല്ല ഫുഡ് തരാമെന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഇതെല്ലാം ഈ ജസ്റ്റിസ് ഹേമ വിശ്വസിച്ചല്ലോ എന്ന് ആലോചിക്കുമ്പോ, അല്ലെങ്കിൽ ശാരദാമ്മ കേട്ടോണ്ടിരുന്നല്ലോ എന്ന് ആലോചിക്കുമ്പോ എനിക്ക് സത്യത്തിൽ ഭയങ്കര വിഷമം തോന്നും.
സിനിമയിൽ അത്തരം പിന്നെ സ- എന്താ പറയാ അനുഭവങ്ങൾ ഉണ്ടാകാറില്ലേ ചിലപ്പോഴെങ്കിലും?
സിനിമ സിനിമ പുണ്യാളന്മാർ മാത്രമുള്ള മേഖലയാണെന്ന് ഞാൻ പറയില്ല. എല്ലാ കുഴപ്പങ്ങളും നല്ല വെളിച്ചത്തിലെടുത്ത് നല്ല ഇരുട്ടത്ത് കാണിക്കുന്ന മീഡിയ എന്നുള്ള എല്ലാ കുഴപ്പവും ഈ സിനിമ ഫീൽഡിലുണ്ട്. പക്ഷേ അത് സിനിമയിൽ മാത്രമാണോ?
ഉം.
ഒരു വർഷത്തേക്ക് ഒരു വർഷത്തേക്ക് ഒരു നാടക ട്രൂപ്പ് ഒരു നടിയെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വർഷം പിന്നെ ആ നാടക ട്രൂപ്പിൽ മാത്രമാണ്.
അല്ലല്ല അല്ല. അതെ അതെ അതെ
ആ നാടകരംഗത്ത് കുഴപ്പങ്ങളൊന്നും ഇല്ലേ? രാഷ്ട്രീയ രംഗത്തില്ലേ? എത്ര കൊച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന കൊച്ച് ഇളം പ്രായത്തിലുള്ള പെൺകുട്ടികളെ മിസ്യൂസ് ചെയ്യുന്നില്ലേ രാഷ്ട്രീയത്തിൽ?
അതെ അതെ അതെ.
സാഹിത്യത്തിലില്ലേ? ഏത് മേഖലയിലാണ് ഇല്ലാത്തത്? അല്ലെങ്കിൽ നമ്മുടെ സർക്കാർ ഓഫീസുകളിലില്ലേ?
എല്ലാ ഭാഗത്തും ഉണ്ട്. ഹോസ്പിറ്റലുകളുണ്ട്, നഴ്സുമാരുണ്ട്.
എല്ലായിടത്തും ആണും പെണ്ണും ഉള്ളിടത്തെല്ലാം വൃത്തികെട്ടവന്മാരും വൃത്തികെട്ടവളമാരും ഉണ്ടാവും, ആണും പെണ്ണും ആണെങ്കിൽ. ഇല്ല എങ്കിൽ ജനിക്കുന്ന കുട്ടിയോ മരിച്ച ഡെഡ് ബോഡിയോ ആയിരിക്കണം.
അതെ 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 അതെ.
സിനിമയിൽ മാത്രമെന്ന് പറഞ്ഞാൽ ഞാൻ അംഗീകരിക്കില്ല.
ഞാൻ ആ റിപ്പോർട്ട് കുറേ പരിശോധിച്ചു. കുറച്ച് പരിശോധിച്ചതിൽ നിന്ന് എനിക്കൊരു കാര്യം മനസ്സിലായത്, ഒരു സാർ പറഞ്ഞ പോലെ ഒരു വൺ വേ ട്രാഫിക്കാണത്.
അത്രേ ഉള്ളൂ. മറ്റേ ഞാനിപ്പോ ഞാനിപ്പോ ഒരുത്തൻ ഇപ്പൊ തന്നെ അതിലൊരുത്തൻ ഒരു മലയാളത്തിലെ ഒരു സംവിധായകൻ അഭിമാനത്തോടെ പറയുന്നു, ഞാൻ നാല് പ്രാവശ്യം ഹേമയ്ക്ക് മൊഴി കൊടുത്തു. ഹേമ ജസ്റ്റിസ് ആണേ, അവരെ വിളിക്കുന്ന ഭാര്യയെ വിളിക്കുമ്പോഴാണ് പറഞ്ഞത്. ഹേമയ്ക്ക് ഞാനൊരു നാല് പ്രാവശ്യം മൊഴി കൊടുത്തു. അതിൽ നാലാമത്തെ പ്രാവശ്യം ഞാൻ ഹൈദരാബാദിൽ നിന്ന് സ്വന്തം ടിക്കറ്റിൽ പറന്നു വന്നാണ് മൊഴി. ഞാൻ കേട്ടെ, ഹൈദരാബാദിൽ നിന്ന് സ്വന്തം ടിക്കറ്റിൽ പറന്നു വന്ന് ഈ പെലോളിക്ക് വരും പോലെ വന്ന് ഈ മൊഴി കൊടുത്ത് എന്തുകൊണ്ടായിരിക്കും? അയാൾക്ക് ഒതുക്കാനുള്ള കുറെ ആളുകളുണ്ടെന്നേ, അവരെ പേര് പറയാനാണ് വന്നേ.
അതെ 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 അതെ. ആവും.
അല്ലാതെ അയാള് ഇവിടുത്തെ വനിതകളെ ഉന്നമനത്തിന് വേണ്ടി വന്നതൊന്നുമല്ല. അയാൾക്ക് ചിലരെ മലയാള സിനിമയിൽ ഒതുക്കാനുണ്ട്, വർഷങ്ങളായി ഒതുക്കാൻ അയാൾ ശത്രുപക്ഷത്ത് നിർത്തിയിരിക്കുന്ന ആൾക്കാരുണ്ട്.
ഉം, ഉം,
അവരെ ഒതുക്കാൻ ഹൈദരാബാദിൽ നിന്ന് വന്നിട്ട് അഭിമാനത്തോടെയാണ് പറഞ്ഞത്, ഞാൻ ഹേമ വിളിച്ചപ്പോ ഹൈദരാബാദിലായിരുന്നു, ഞാൻ ഹേമ വിളിച്ചപ്പോ അപ്പൊ തന്നെ പറന്നു വന്നു എന്നൊക്കെയാണ് പറയുന്നത്.
ഉം,
ഇത് വൺ വേ ആയിപ്പോയി. കാരണം ഞാൻ പറയുന്നത്, ഇപ്പൊ മമ്മൂട്ടിയെ കുറിച്ച് ഒരു പരാതി ഒരാൾ തന്നിട്ടുണ്ടെങ്കിൽ മമ്മൂട്ടിയെ വിളിച്ച് ചോദിക്കണ്ടേ, നിങ്ങളെ പറ്റി ഇന്ന നടി ഇങ്ങനെ ഒരു പരാതി പറയുന്നു, എന്താ കാരണം?
ഉം, ഉം.
മമ്മൂട്ടി അത് ക്ലിയർ ചെയ്ത് കൊടുക്കൂലേ?
അതെ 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 അതെ.
മോഹൻലാലിനെ വിളിച്ച് കേൾക്കുമ്പോൾ മോഹൻലാൽ ക്ലിയർ ചെയ്യില്ലേ?
ഉം, ഉം.
ഇത് അത് ചെയ്യാതെ ഒരു ഒരു കൂട്ടർ ഒരു കൂട്ടം ചിലരെ ഒതുക്കണമെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു കൂട്ടർ പോയി കൊടുത്ത നുണകൾ മുഴുവൻ സത്യമാണെന്ന് വിശ്വസിച്ച ഒരു കമ്മിറ്റിയാണ്.
അതായത് ഇതൊരു റിപ്പോർട്ടെന്ന് പറയാക്കൂല, പരാതികളുടെ സമാഹാരം.
പരാതികളുടെ സമാഹാരമൊന്നും പറയാക്കില്ല, എങ്കിൽ പരാതികൾ വാങ്ങിച്ചു വെക്കില്ലുള്ളൂ. പരാതികൾ വെച്ചോണ്ട് എന്താ പറയാ, ഓർഡർ ഇടുക, ഉത്തരവിടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബോറാണ്. ഇപ്പൊ കോടതിയിൽ നിങ്ങൾ എന്റെ പേരിൽ കൊണ്ടുവന്നൊരു കേസ് കൊടുത്താൽ കോടതിയിൽ എന്നോടും ചോദിക്കുമല്ലോ ജഡ്ജി, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കില്ലേ?
അതെ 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 അതെ. ഉം, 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 ഉം.
അപ്പൊ ഞാൻ പറയില്ലേ, അയ്യോ ഈ പറയുന്ന ദിവസം ഞാൻ ഇവിടെ ഇല്ലായിരുന്നു, ഞാൻ കണ്ണൂരായിരുന്നു എന്ന് പറഞ്ഞ് തെളിവ് സഹിതം കൊടുക്കൂലേ?
ഉം, ഉം. അതെ അതെ അതെ.
അപ്പൊ അതിന് പകരം ഞാൻ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് നിങ്ങൾ കൊണ്ടുവന്നൊരു കേസ് കൊടുത്താൽ, ആ നീ പീഡിപ്പിച്ചോ, നിന്നെ പോക്സോ കേസിൽ ഇത്ര വർഷം ശിക്ഷിച്ചിരിക്കുന്നു, എൺപത്തിരണ്ട് വർഷം എന്ന് പറഞ്ഞാൽ നീതിയാവോ? കോടതിയിൽ ഒരിക്കലും അങ്ങനെ ചെയ്യില്ലല്ലോ.
അതെ അതെ അതെ
അപ്പോൾ ജസ്റ്റിസ് ആയിരുന്ന സ്ത്രീ ഇതിന്റെ ചെയർമാനായി വരും, ചെയർപേഴ്സണായി വരുമ്പോൾ അവര് ആലോചിക്കണ്ടേ, ഈ പറയുന്നതിൽ നുണയുണ്ടോ എന്ന് നമ്മളൊന്ന് അന്വേഷിക്കണം, നമ്മൾ ആ ആളുകളെയൊക്കെ വിളിച്ച് ചോദിക്കണോ എന്നുള്ളൊരു മര്യാദ അവർ കാണിക്കണ്ടേ?
അതെ അതെ അതെ.
അത് കാണിച്ചില്ല. അതാണ് ഈ കമ്മിറ്റി ഈ പറയുന്ന ഒരു കോടി എൺപത്തിരണ്ട് ലക്ഷം രൂപ തൊലഞ്ഞത് അവിടെയാണ്.
ആ.
അതാണ് പ്രശ്നം. എന്നിട്ട് എന്തൊരു ആവശ്യം എന്നാലും നോക്കൂ, ചാനലിലിരിക്കുന്ന മീശ വെച്ച കുറെ പെണ്ണുങ്ങളുണ്ടല്ലോ ചാനലിൽ, മീശ വെച്ചായിരുന്നു പറയാം, അവനാണെന്ന് ഞാൻ പറയില്ല.
ഉം, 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 അതെ.
ഇന്നലെ രാത്രി എന്തായിരുന്നു ഉറഞ്ഞു തുള്ളക്കം? യവനൊക്കെ സ്വയം ആലോചിക്കണ്ടേ, ഞാനിത് പറയാൻ യോഗ്യനാണോ എന്ന്. ഇവിടുത്തെ പത്രസ്ഥാപനങ്ങളിൽ എന്താ എല്ലാം നീറ്റായിട്ടാണ് നടക്കുന്നത്.
എല്ലായിടത്തും ഉണ്ട്.
ആ എത്ര പരാതികൾ പത്രസ്ഥാപനങ്ങൾക്കെതിരെ വന്നിരിക്കുന്നു, ശമ്പളം തന്നില്ല, പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞ് എത്ര കേസുകൾ വന്നു.
അതെ, ഒരുപാടുണ്ട്.
പക്ഷെ എന്നിട്ട് യവന്മാരിരുന്നും കൊണ്ട് ഏയ് ആണെന്ന് പറഞ്ഞാൽ ആണത്വം ഉണ്ടാവണ്ടേന്നേ, മീശ വെച്ച പെണ്ണുങ്ങളെന്നേ ഞാൻ പറയുള്ളൂ.
അതിലൊരു വിഷയം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, അങ്ങനെ വിമർശിച്ചു കഴിഞ്ഞാൽ, അത് പറഞ്ഞു കഴിഞ്ഞാൽ അവര് എന്താ പറയാ, ആ, സ്ത്രീ വിരോധിയായി പോകണമെന്നുള്ളൊരു പേടി ഒരു പക്ഷേ ഉണ്ടോ?
എനിക്ക് ആ പേടിയൊന്നുമില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ പോലെ പത്ത് മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് വർഷം സിനിമയിൽ നിന്നിട്ട് പുറപ്പാടൊക്കെ വർക്ക് ചെയ്യുമ്പോൾ പത്തറുന്നൂറ് ജൂനിയർ ആർട്ടിസ്റ്റ് പെൺകുട്ടികളുണ്ട്.
ആ,
അതിലെ അമ്മമാരുണ്ട്, ചേച്ചിമാരുണ്ട്, അനിയത്തിമാരുണ്ട്, മോളുടെ പ്രായമുള്ളവരുണ്ട്. നമ്മൾ കണ്ണുകൊണ്ട് പോലും ഒരാളിനോട് അശ്ലീല ചൊവ്വയോടെ നോക്കിയിട്ടില്ല. അതുകൊണ്ടാണ് എനിക്കിത് പറയാനുള്ള ആർജവം ഉള്ളത്. കാരണം ഞാൻ ജെ സി എന്ന് പറഞ്ഞ ഒരു വലിയ മനുഷ്യന്റെ കൂടെയാണ് ആ പടത്തിൽ വർക്ക് ചെയ്തത്.
ആ ആ ആ
അദ്ദേഹം പാർവതിയെയും സിത്താരയും കാണുന്ന പോലെ തന്നെയാണ് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് കാളവണ്ടിയുടെ പുറകെ നടക്കാൻ വരുന്ന അന്നത്തെ കാലത്ത് നൂറ്റി ഇരുപത്തഞ്ച് രൂപ എന്തോ ആണ് ശമ്പളം. ആ നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് കാളവണ്ടിയുടെ പുറകെ നാൽപ്പത് ദിവസം നടക്കാൻ വന്ന പെൺകുട്ടിയെയും പാർവതിയെയും സിത്താരയെയും ജെ സി സാർ കണ്ടിരുന്നത് ഒരേപോലെയാണ്.
ആ ആ ആ
അവ ആ കുട്ടികളെയും അദ്ദേഹം മോളെന്നേ വിളിക്കുള്ളായിരുന്നു.
ഉം, ഉം, ഉം.
അപ്പൊ അത് കണ്ട് വളർന്ന ഒരു ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഞാൻ സിനിമയിൽ ഞാൻ കുറേ സീരിയൽ ചെയ്തല്ലോ, എന്തുമാത്രം ജൂനിയർ ആർട്ടിസ്റ്റുകളുണ്ടായിരുന്നു, എത്ര കഥാപാത്രങ്ങളുണ്ടായിരുന്നു.
ഉം.
പക്ഷെ ഒരാളും ഇതുവരെ എനിക്ക് മൂത്രം ഒഴിക്കാനുള്ള സൗകര്യം ദിനേശ് തന്നിട്ടില്ല എന്ന് പരാതി പറയാനുള്ള ഇടം ഞാൻ വരുത്തിയിട്ടില്ല. അല്ലെങ്കിൽ രാത്രി എൻ്റെ കൂടെ ഒന്ന് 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 സഹകരിക്കണം എന്ന് പറഞ്ഞു എന്ന് എൻ്റെ ശത്രുക്കൾ പോലും പറയില്ല. അപ്പൊ അതുകൊണ്ട് സിനിമയിലുള്ളവരെല്ലാം രാവിലെ എഴിക്കുന്നത് കുളിച്ച് ചന്ദന കുറിയും ഇട്ടുകൊണ്ട് രാവിലെ ഇറങ്ങുന്നത് ബലാത്സംഗത്തിനാണെന്ന് പറഞ്ഞാൽ ഞാൻ അംഗീകരിക്കില്ല. ഏറ്റവും ചുരുങ്ങിയത് ഞാനെങ്കിലും ഉണ്ടെന്ന് ഞാൻ പറയും.